പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ യൂട്യൂബ് ചാനലായ World of goats സ്വാഗതം. എൻ്റെ പേര് ehilamudeen bin Sulaiman. നമ്മുടെ രാജസ്ഥാനിൽ നിന്നും ഡയറക്റ്റ് ആടുകൾ വന്ന് തുടങ്ങിയപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആടുകൾ വളരെ വില കുറച്ച് നമ്മുടെ കേരളത്തിലുള്ള ആട് വളർത്തുന്ന ആളുകൾക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ട്. മുമ്പ് കാലങ്ങളിൽ നമുക്ക് നാനൂറ്റി അമ്പത് രൂപ നാനൂറ്റി എൺപത് രൂപയ്ക്ക് ഏജൻറ്റ് കൊണ്ടുവന്നിരുന്ന ആടുകളെ ഇപ്പോൾ നമ്മുടെ ഇവിടെ ഉള്ള കസ്റ്റമറിന് മുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് വരെയെല്ലാം കൊടുക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ ഇത്രയും വർഷത്തെ ആട് വളർത്തൽ മേഖല കൊണ്ടുവന്ന് കൊടുക്കുകയും ആട് വളർത്തൽ മേഖലയെന്നോ കച്ചവടമെന്നോ എന്ത് വേണമെങ്കിലും പറയാവുന്ന മേഖല വളർന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത്, ഈ വീഡിയോയിൽ കാണുന്ന ആടുകൾ മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നിലവിൽ നമ്മൾ കൊടുക്കുന്നത്. വളരെ നല്ല ആടുകളാണ്, വളർത്താൻ അനുയോജ്യമായ അകിടും അതുപോലെ ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ടുള്ള മാറ്റിങ് ചെയ്യിപ്പിച്ചിട്ടുള്ള ആടുകളാണ്. രണ്ടാമ രണ്ടാമത്തെ പ്രസവം മുതൽ മേലോട്ടുള്ള ആടുകളാണ് മുന്നൂറ്റി അൻപത് രൂപ. ഇതിപ്പോൾ നമ്മൾ ഈ ആഴ്ചയിൽ ഈ വീഡിയോയിൽ കാണുന്ന ആടുകളുടെ വിലയാണ്. എല്ലാ വ്യാഴാഴ്ചയും നമുക്ക് ആടുകൾ രാത്രി എത്തുന്നുണ്ട്. വെള്ളിയാഴ്ച നമുക്ക് എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് സെയിൽ നടക്കുന്നുണ്ട്. അപ്പം പ്രധാനം വളർത്താനുള്ള ആടുകളും മീറ്റ് ആവശ്യത്തിനുള്ള ആടുകളും എല്ലാമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുന്നൂറ് അധികം ആടുകൾ എല്ലാ ആഴ്ചയിലും നമ്മുടെ ഫാമിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് സെയിൽസായി പോകുന്നുമുണ്ട്. അപ്പോൾ വളർത്താൻ അനുയോജ്യം എന്ന് പറയുമ്പോൾ ഇതിലൊന്നും നമ്മൾ വാക്സിൻ എടുക്കുന്ന ആടുകളല്ല. കാരണം വാക്സിൻ വരുന്നത് നമുക്ക് നവംബർ ഡിസംബർ ജനുവരിയിലാണ് പി പി ആർ ഒ അതുപോലുള്ള വാക്സിനെല്ലാം വരുന്നത്. നിലവിൽ നമുക്ക് ഏജൻറ്റ് നമ്മളെ ആടുകൾ തന്നിരുന്ന സമയത്ത് അവർ വാക്സിൻ വാക്സിൻ എന്ന് പറഞ്ഞ് വളരെ വില കൂടുതൽ വാങ്ങിച്ചു കൊണ്ടിരുന്നു. വാക്സിൻ്റെ ആവശ്യമൊന്നും നിലവിലില്ല. ഈ ആടുകൾ പിന്നെ എല്ലാ ആടുകളും ഇപ്പോൾ വാക്സിൻ ചെയ്ത ആടുകളായാലും അല്ലാത്ത ആടുകളും നമ്മൾ കൊണ്ടുപോകുന്ന സമയത്ത് ചുമ, അതുപോലെ ജലദോഷം, അതുപോലെ ആടുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, ആഹാരം കഴിക്കാതിരിക്കലുണ്ട്. അതിന് ഓവർ ട്രീറ്റ്മെൻറ്റിൻ്റെയോ അതുപോലെ മരുന്നുകളുടെയോ ഒന്നും ആവശ്യമില്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ ആടുകൾ ഡൗൺ ആയി പോകുന്നത്. ഇപ്പോൾ ഏതാണ്ട് നാല് ആറേഴ് മാസം കൊണ്ട് തുടരെ നമ്മൾ ഈ വില കുറഞ്ഞ ആടുകൾ കൊടുക്കുന്നത് കൊണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം കസ്റ്റമറിനും ലാഭമാണ്. ഒരാട് പോലും നഷ്ടം വന്ന വരില്ല. എന്നാലും അപൂർവമായിട്ട് വന്നിട്ടുണ്ടാവാം, അതില്ലാന്ന് തർപ്പിച്ച് പറയുന്നില്ല. വളർത്താൻ അറിയാത്തയോ അല്ലെങ്കിൽ സാഹചര്യങ്ങളോ കൊണ്ട് ഉണ്ടാവാം. അപ്പോൾ നല്ല ആടുകളാണ് വളർത്താൻ അനുയോജ്യമായ. ഇന്ന് നമ്മൾ കേരളത്തിലെ ആടുകൾ വളരെ കൂടുതലാണ്. ഇപ്പോൾ വീടുകൾ പോയി ആടുകൾ വാങ്ങാൻ നിൽക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും ആടുകളുടെ വില. അതേ ആടുകളാണ് നമ്മുടെ ഫാമിൽ നല്ല വില കുറച്ച് കൊടുക്കുന്നത്. ആവശ്യക്കാർ തൊണ്ണൂറ് അറുപത്തൊന്ന് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റഞ്ച് നമ്പറിൽ വരാം, വിളിക്കാം. മുട്ടനാട്, സിരോഹി മുട്ടനാടിൻ്റെ വില അഞ്ഞൂറ് രൂപയാണ്. മറ്റാടുകളാണ് മുന്നൂറ്റമ്പത് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ മീറ്റ് ആടുകളുണ്ട്. ഇതിൻ്റെ തന്നെ മീറ്റ് ആടുകൾ എന്തോ അപ്പുറത്തെ വശത്ത് കാണുന്ന പോലുള്ള മീറ്റാടുകൾ, പിന്നെ മുട്ടനാടുകൾ നാനൂറ്റി അൻപത്. ഹോൾസെയിൽ വില എന്ന് പറയുമ്പോൾ നാനൂറ് രൂപ. കൂടുതലായിട്ട് എടുക്കുന്നവർക്ക് നാനൂറ് മുതൽ നാനൂറ്റി അൻപത് വരെ വരുന്നുണ്ട്. ഇതുപോലെ പർപ്പസരിയുടെ സിരോഹിയുടെ എല്ലാം നല്ല ആടുകൾ വരുന്നത് അഞ്ഞൂറ് രൂപയാണ് മെയിലുകൾക്ക് വരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഈ ആഴ്ചത്തെ വീഡിയോയാണ്. അടുത്ത ആഴ്ച വരുമ്പോൾ വില വ്യത്യാസം കുറയാനോ കൂടാനോ സാധ്യത.